മരണം വന്ന് നമ്മളെ പിടികൂടുമ്പോൾ ഒരിക്കലും തന്നെ നമുക്ക് ആ മരണത്തെ തടഞ്ഞു നിർത്താൻ സാധ്യമല്ല. ആ വിളിയുടെ കൂടെ നമ്മൾ ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. അങ്ങനെ ശരീരത്തെ വീട്ടിലുപേക്ഷിച്ച്, എവിടെയെങ്കിലും ഭൂമുഖത്തുപേക്ഷിച്ച് ആത്മാവ് അള്ളാഹുവിലേക്ക് പോകും. ആ ഒരു സമയത്ത് നമുക്ക് ജന്മം നൽകിയ നമ്മളുടെ മാതാപിതാക്കൾ വാവിട്ട് കരയുന്നുണ്ടാകും. നമ്മുടെ കൂടെ പഠിച്ച സഹപാഠികൾ കണ്ണുനീരൊലിപ്പിക്കുന്നുണ്ടാകും. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാകും. നമ്മളെയും ചുമന്ന് നാലാളിൻ്റെ തോളിലേറി വീട്ടുപടിയിൽ നിന്നിറങ്ങി പള്ളിക്കാട്ടിലേക്ക്, ആ കബറിലേക്ക് നമ്മുടെ ജനാസ കൊണ്ടുവെക്കും. അവിടെ നിന്ന് നമ്മളുടെ ആ കബറിലേക്ക് 3 പിടി മണ്ണ് വാരിയിട്ട് നമ്മുടെ സുഹൃത്തുക്കളും സഹോദരങ്ങളും അവിടെ നിന്ന് യാത്ര പറഞ്ഞു പോകും. ആ സമയത്ത് കബറിൻ്റെ ഇടുക്കത്തിൽ, കബറിൻ്റെ ഇരുട്ടിൽ നാം ഓരോരുത്തരും ഒറ്റപ്പെടുന്ന ഒരു സമയമുണ്ട്. ആ സമയം മുതൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടുന്ന ഒരു വിഷയമാണ് ആ ഇരുട്ടിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് പ്രകാശത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. അവിടെ ഇരുട്ടാണ് സുഹൃത്തുക്കളെ. വീട്ടിൽ നമ്മൾ ഉറങ്ങുമ്പോൾ ആ ഇരുട്ടത്ത് കിടക്കുന്ന നമ്മളെ നോക്കി ചിലപ്പോൾ നമ്മളുടെ മാതാപിതാക്കൾ പ്രയാസപ്പെടുന്നുണ്ടാകും. ചൂടത്ത് കിടക്കുന്ന നമ്മുടെ കാര്യത്തിൽ നമ്മുടെ ഉമ്മാക്കും വാപ്പാക്കും പ്രയാസമുണ്ടാകും. അവരൊന്ന് ഫാൻ ഓൺ ചെയ്ത് തരും, അല്ലെങ്കിൽ ഒന്ന് AC on ചെയ്ത് തരും. പക്ഷേ കുടുംബക്കാരെയും വീട്ടുകാരെയും ഉപേക്ഷിച്ച് കബറിനുള്ളിൽ കിടക്കുന്ന നമുക്ക് ഫാൻ ഒന്ന് ഇട്ട് തരാൻ, AC ഒന്ന് ഇട്ട് തരാൻ, നമ്മളെ ഒന്ന് തണുപ്പിക്കുവാൻ ആരും തന്നെ ഉണ്ടാകില്ല. അവിടെ നമ്മളെ തണുപ്പിക്കാനും അവിടെ നമ്മൾ സുഖിച്ച് ജീവിക്കുവാനുമുള്ള ഏറ്റവും വലിയ കാര്യമെന്നുള്ളത് ഭൂമുഖത്ത് നമുക്ക് കിട്ടിയ ആയുസ് എത്രയാണോ ആ ആയുസ്സിൽ എത്ര കണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നു എന്നുള്ളിടത്താണ് നമുക്ക് കബറിലും പരലോകത്തിലും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, മരണം വന്ന് വിളിക്കുമ്പോൾ മലക്കുകൾ കാലുകളിലൂടെ ഊരിയെടുത്ത് നമ്മളുടെ കണ്ണിലൂടെ വലിച്ചൂരപ്പെടുന്ന നമ്മളുടെ റൂഹുണ്ടല്ലോ, ആ റൂഹിനെ പിടിക്കാനായി മലക്ക് നമ്മളുടെ അടുക്കലേക്ക് വരും. ആ ഒരു സമയത്ത് രണ്ട് തരത്തിലുള്ള ആളുകളെയാണ് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. രണ്ട് തരത്തിലുള്ള ആളുകൾ മരണത്തിൻ്റെ സമയത്ത് മലക്ക് വന്ന് നമ്മുടെ അടുക്കൽ വന്ന് നമ്മുടെ റൂഹ് പിടിക്കാൻ നിൽക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള ആളുകളെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. അതിൽ ഒന്നാമത്തത് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തിൻ മർളിയ എന്ന് പറയുന്ന സദാ സമാധാനമടഞ്ഞ ആത്മാവേ എന്ന് വിളിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്കും സ്വർഗത്തിലേക്കും പ്രവേശിച്ചു കൊള്ളുക എന്ന് മലക്കുകൾ വിളിക്കുന്ന ഒരു പറ്റം ആളുകൾ. ആരാ ആളുകളെന്നറിയുമോ? ഈ ഭൂമുഖത്ത് അള്ളാഹുവിനെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന തെറ്റുകളെ, തിന്മകളെ അത് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അത് മാറ്റിവെക്കുകയും നന്മയുടെ തുലാസിൽ ഭാരം തൂങ്ങുന്ന പ്രവർത്തനങ്ങൾ, അമലുകൾ, നമസ്കാരങ്ങൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, നോമ്പുകൾ, സക്കാത്തുകൾ, സദക്കകൾ തുടങ്ങിയിട്ടുള്ള നന്മകൾ മാത്രം പ്രവർത്തിച്ച് ജീവിക്കുന്ന ആളുകൾ.
തമാശയ്ക്ക് പോലും കളവ് പറയാതെ, തൻ്റെ സഹപാഠിയെ നോവിക്കാതെ, തൻ്റെ സഹപാഠിയെക്കുറിച്ച് മോശം പറയാതെ, തൻ്റെ കൂട്ടുകാരനെ വേദനപ്പെടുത്താതെ, അവൻ്റെ ഹൃദയത്തിന് പ്രയാസമുണ്ടാക്കാതെ ഈ ഭൂമുഖത്ത് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല മുത്തക്കികളായി ജീവിക്കുന്നു. അത്തരം മുത്തക്കികളായി സൂക്ഷ്മതയുള്ള ആളുകളെ വിളിച്ചു കൊണ്ടുപോകുന്ന മലക്കുകൾ ഈ രൂപത്തിലാണ് വിളിച്ചു കൊണ്ടുപോകുന്നത്. അല്ലയോ സമാധാനമടഞ്ഞ ആത്മാവിൻ്റെ ഉടമയെ, നീ വരൂ, അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്ക് നീ വരൂ എന്ന് പറഞ്ഞ് അവൻ്റെ കണ്ണിലൂടെ അവൻ്റെ ആത്മാവിനെ ഇങ്ങനെ മലക്കുകൾ വലിച്ചൂരിക്കൊണ്ടുപോകുന്നു. അത് സമാധാനത്തോടെ ഇനിയുള്ള ജീവിതത്തിലേക്കുള്ള സമാധാനത്തോടെയുള്ള ഖബറിൽ ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ, മഴയും വെയിലും പെയ്യുമ്പോൾ ആ ഖബറിലേക്ക് വീഴുന്ന മഴത്തുള്ളികളും അതുപോലെ തന്നെ ചൂടുകളുമൊക്കെ നമുക്കൊരു പ്രയാസമുണ്ടാക്കാതെ എന്നും രാവിലെയും വൈകുന്നേരം സ്വർഗം കാണിച്ചുകൊണ്ട് വിശ്വാസിയായി ഖബറിൽ ഉറങ്ങുന്ന ആളുകളെയാണ് ഇത്തരത്തിലുള്ള മരണത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചുകൊണ്ട് ശാന്തിയോടുകൂടി കൊണ്ടുപോകുന്നത്. മറ്റൊരു വിഭാഗം ആളുകളെ കുറിച്ച് പറയുകയാണ് പരിശുദ്ധ ഖുർആൻ. ആ ആളുകളുടെ അടുക്കലേക്ക് മലക്കുകൾ കടന്നു വരും. സൂറത്തുൽ അൻആമിന്റെ 93-ാമത്തെ വചനം നിങ്ങൾ നോട്ട് ചെയ്യുക. എന്നിട്ട് പരിശുദ്ധ ഖുർആനിന്റെ പരിഭാഷ എടുത്തൊന്ന് വീട്ടിൽ ചെന്ന് എടുത്ത് വായിച്ചു നോക്കിയിട്ട് ഇതിന്റെ അർത്ഥം ഇതാണ്, എൻ്റെ വീട്ടിൽ എനിക്ക് വേണ്ടി അധ്വാനിക്കുന്ന വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഈ കാര്യം പകർന്നു കൊടുക്കാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. ഇവിടെ നമ്മോടൊപ്പം നമ്മുടെ സ്കൂളിന്റെ തൊട്ടടുത്ത ബെഞ്ചിലിരിക്കുന്ന നമ്മളുടെ കൂട്ടുകാരികളും കൂട്ടുകാരനുമില്ല. ഇന്നിവിടെ നമ്മോടൊപ്പം വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന സഹോദരങ്ങൾ ഉണ്ടാകില്ല. ഇന്നിവിടെ ചിലപ്പോൾ വാപ്പയും ഉമ്മയും ഈ സദസ്സിലില്ല. പക്ഷേ നമുക്ക് മരണപ്പെടുമ്പോൾ ഈ പറയപ്പെട്ട ആളുകളൊക്കെയും നമ്മോടൊപ്പം നാളെ സ്വർഗത്തിൽ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മൾ നടന്നു പോകുമ്പോൾ എൻ്റെ വാപ്പയോടൊത്ത്, എൻ്റെ ഉമ്മയോടൊത്ത്, എൻ്റെ സഹോദരനോടൊത്ത് ഞാൻ നടന്നു പോകുന്ന വഴിയിൽ ഒരു കുഴി കണ്ടാൽ ആ കുഴി കാണിച്ചു കൊടുത്തുകൊണ്ട് വാപ്പ അതിലെ പോകല്ലേ എന്ന് നമ്മൾ പറയുമെങ്കിൽ സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നാളെ പരലോകത്ത് എരിയുന്ന നരകാഗ്നിയിലേക്ക് എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയും വീഴുമെങ്കിൽ അതിനെക്കുറിച്ച് പ്രയാസപ്പെടാൻ, അതിനെക്കുറിച്ച് അതിനെ തടഞ്ഞു നിർത്താൻ നമ്മൾ എന്ത് പ്രവർത്തനമാണ് ചെയ്തതെന്ന് ആലോചിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ കിട്ടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വമ്പിച്ച ഭാഗ്യശാലികളാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു സമയത്ത് ഈ ക്ലാസ്സിലിരിക്കുന്ന ആളുകളെ പോലെയല്ല ഈ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു തിയേറ്ററിൽ നിന്ന് സിനിമ കാണുന്ന ആള് ആണോ? ആണോ? അല്ല. ഇന്ന് ഈ ക്ലാസ്സിലുള്ള ആളുകളെ പോലെയല്ല ഏതെങ്കിലും ഗ്രൗണ്ടിൽ നിന്ന് ഫുട്ബോൾ കളിക്കുന്ന ആൾ ആണോ? അല്ല. മറിച്ച് അള്ളാഹുവിന്റെ നാമം ഉദ്ധരിച്ചുകൊണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം ഉദ്ധരിച്ചുകൊണ്ട് ഹംദും സലാത്തും ചൊല്ലി ആരംഭിച്ച ഈ ക്ലാസ്സിന് നമ്മൾ കാണാത്ത അള്ളാഹുവിന്റെ ഒരു പറ്റം മലക്കുകൾ അള്ളാഹു അയച്ച അള്ളാഹുവിന്റെ ഒരു പറ്റം മലക്കുകൾ ഈ സദസ്സിന്റെ മുകളിൽ അവരുടെ ചിറകുകൾ ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് നമ്മളുടെ ഈ ക്ലാസ്സിനും നമ്മളുടെ ഈ ഇരുത്തത്തിനും തണലേകിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഒന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മൾ ഇരിക്കുന്ന ഈ സദസ്സിന് മുകളിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അള്ളാഹുവിന്റെ ദീൻ പഠിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് കൂടുന്ന സദസ്സിലേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരും, അവരുടെ ചിറകുകൾ താഴ്ത്തി കൊടുക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ പ്രാർത്ഥനയും ഈ ചിറകിന്റെ തണലും ഇവിടെ ഇല്ലാത്തവർക്ക് കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. എങ്കിൽ ആ ഒരു നിയ്യത്താണ് നമുക്കിവിടെ ഉണ്ടാകേണ്ടത്. നാം വന്നിരിക്കുന്ന ഓരോ സെക്കൻഡുകളും ഇത് അള്ളാഹുവിന്റെ കോടതിയിൽ എനിക്ക് ഉപകാരപ്പെടണം. ഞാൻ കേൾക്കുന്ന ഓരോ കാര്യവും എനിക്ക് ഉപകാരപ്പെടണം, എൻ്റെ വീട്ടുകാർക്കും ഉപകാരപ്പെടണം. അതുകൊണ്ട് കേൾക്കുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് കേട്ടുകൊണ്ട് ഈ കാര്യം വീട്ടിൽ അറിയിച്ചു കൊടുക്കാൻ, സുഹൃത്തുക്കളൊക്കെ അറിയിച്ചു കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ളല്ല അലാ ഖൈരിൻ ഫലഹു അജ്ലു മിസ്ലു ഫാഇലിഹി. ആരെങ്കിലും ഒരു നന്മ പഠിക്കുകയും ആ നന്മ മറ്റൊരാൾക്ക് പകർന്നു നൽകുകയും ചെയ്താൽ ആ പകർന്നു നൽകിയ ആള് ആ നന്മ ചെയ്യുന്ന കാലത്തോളം ഈ പറഞ്ഞു കൊടുത്ത ആളിന് അതേ പ്രതിഫലം കിട്ടുമെന്നാണ്. നോക്കൂ നിങ്ങൾ, ഒരാൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ദിക്ർ ചൊല്ലുകയാണ്. എന്താ ദിക്ർ? ആർക്കറിയാം? വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്താ പറയാ? പറയൂ. മാഷാ അല്ലാഹ്, നിരവധി ദിക്റുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആർക്കറിയാം ദിക്ർ? എന്ത് പറഞ്ഞാ പുറത്തിറങ്ങുന്ന? പറയൂ. പുറത്തിറങ്ങുവോ? പറയൂ, പറയൂ. രണ്ടും ഒന്നാണ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഒരാൾ വാഹനത്തിലേക്ക് കയറുമ്പോൾ സുബ്ഹാനല്ലദീ സഖറ ലനാ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ നമ്മൾ പഠിച്ചതിന് ശേഷം നമ്മൾ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നു എന്ന് വിചാരിക്കും. ഫോർ എക്സാമ്പിൾ, അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു എന്ന് വിചാരിക്കുക. അറിയാത്ത ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു. അയാളുടെ ജീവിതത്തിലുടനീളം അയാൾ മരിക്കുന്നത് വരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുകയാണ് എങ്കിൽ ഇതിൻ്റെ ഇതേ പ്രതിഫലം ആർക്ക് കിട്ടും? ആർക്ക് കിട്ടും? പറഞ്ഞു കൊടുത്ത ആളിന് കിട്ടും. അങ്ങനെയെങ്കിൽ ഈ ക്ലാസ്സിൽ നമ്മൾ കേട്ട കാര്യങ്ങൾ ഇതിലില്ലാത്ത ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത് അത് അവർ സ്വീകരിച്ചാൽ നമുക്ക് പ്രതിഫലം കിട്ടൂലേ? എത്ര പ്രതിഫലം? ഡബിള് അല്ലേ? ഡബിൾ ഓംലേറ്റ് അല്ല, ഡബിള് അല്ലേ? ഒന്ന് നമ്മൾ ചെയ്തതിന്റെ പ്രതിഫലം, മറ്റൊന്ന് നമ്മൾ പറഞ്ഞു കൊടുത്ത ആള് ചെയ്യുന്നതിന്റെ പ്രതിഫലം അയാൾക്കൊട്ടും കുറയാതെ തന്നെ നമുക്കും കിട്ടും. അയാൾക്ക് കുറയില്ല, നമ്മൾ പഠിപ്പിച്ചുകൊണ്ട് അയാൾക്ക് കുറയില്ല. അയാൾക്ക് കിട്ടേണ്ട പ്രതിഫലം അയാൾക്ക് കിട്ടും. എന്നിട്ടോ അതിൻ്റെ ഒരു പ്രതിഫലം നമുക്കും കിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് രേഖപ്പെടുത്തുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു വന്നത്. അതായത് മറ്റൊരു വിഭാഗത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻആമിന്റെ 93-ാമത്തെ വചനത്തിൽ പറയുന്നു. എത്ര?
എത്രാമത്തെ അധ്യായം? സൂറത്ത് അൻആം. മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്. അതിൽ പറഞ്ഞത് ചില ആളുകളുടെ അടുക്കലേക്ക് മലക്കുകൾ കടന്നു വരും. എന്നിട്ടോ ആ കടന്നു വരുന്ന സമയത്ത് ആ ആളുകൾ അവരുടെ റൂഹ് വിട്ടുകൊടുക്കൂല എന്നാണ്. എങ്ങനെ? റൂഹ് പിടിച്ചു വെക്കും. മലക്കുകൾ കൈനീട്ടി ചോദിക്കും, നിന്റെ റൂഹ് ഒന്ന് വിട്ടുതരൂ, നിന്റെ റൂഹ് ഒന്ന് വിട്ടുതരൂ. സാധ്യമല്ല. കാരണം എന്തേ? അവൻ ജീവിതത്തിൽ ചെയ്തു വെച്ച തിന്മകൾ കാരണം അവൻ മരണപ്പെട്ടു പോയാൽ അവൻ പിടിക്കപ്പെടും. അതുകൊണ്ട് റൂഹ് വിട്ടുകൊടുക്കാൻ അവൻ തയ്യാറല്ല എന്നുള്ളതാണ്. റൂഹ് വിട്ടുകൊടുക്കാൻ തയ്യാറാവൂല. അപ്പോ നമ്മളുടെ റൂഹ് നാം വിട്ടുകൊടുക്കുന്നത് അള്ളാഹുവിന്റെ തൃപ്തി അറിയിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ട്, നാളെ പരലോകത്തും ഖബറിന്റെ ജീവിതത്തിലും പ്രയാസമില്ലാതെ സ്വർഗം കണ്ടുകൊണ്ട് ഉറങ്ങുന്ന ഒരവസ്ഥയിൽ ഉണ്ടാകുവാനാണ് നാം റൂഹ് വിട്ടുകൊടുക്കുന്നത്. അതുകൊണ്ട് ഏതൊരു സമയത്തും മരിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്നാൽ മരിക്കുമ്പോൾ എങ്ങനെ മരിക്കണം, അതാണ് വിഷയം. എല്ലാവരും മരിക്കും. മരിക്കുമ്പോൾ എങ്ങനെ മരിക്കണം എന്നുള്ളിടത്താണ് പ്രധാനപ്പെട്ട വിഷയം. നമ്മൾ ജുമ പങ്കെടുക്കാറുണ്ട് അല്ലേ? ജുമയിൽ പങ്കെടുക്കുന്ന എത്ര ആളുകളുണ്ട്? ഒന്ന് കൈവെക്കൂ. മാഷാ അല്ലാ. അപ്പോൾ ജുമയിൽ എന്തായാലും നമ്മൾ നിർബന്ധമായിട്ട് പങ്കെടുക്കാനുള്ളതാണ്. ജുമാ നമസ്കാരം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 8 റക്കാത്താണ് അല്ലേ? അല്ലേ? ആ, അല്ലാത്ത ദിവസം ഉച്ചയ്ക്ക് എത്ര റക്കാത്തുണ്ട്? 4 ഉണ്ട്. അപ്പൊ വെള്ളിയാഴ്ച മാത്രം രണ്ടാക്കി എന്തിനാ? ആ, മാഷാ അല്ലാ, ബാറക്കല്ലാഹു ഫീക്. ഖുതുബ കേൾക്കാനാണ്. എങ്ങനെ? ഖുതുബ കേൾക്കാൻ വേണ്ടി ഉച്ചയ്ക്ക് നമുക്ക് രണ്ടാക്കി തന്നു. അപ്പൊ നമ്മൾ ഖുതുബ കേൾക്കണ്ടേ? കേൾക്കണം. അപ്പൊ നേരത്തെ പള്ളിയിലെത്തണം അല്ലേ? അപ്പൊ നേരത്തെ പള്ളിയിലെത്തി ഖുതുബ കേൾക്കണം. ഖുതുബയ്ക്ക് ശേഷം നമ്മൾ ജുമാ നിസ്കരിച്ച് പിരിയുകയാണ്. ഞാൻ പറഞ്ഞു വന്ന കാര്യം അതല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും നന്മയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. തിന്മയായിട്ടുള്ള ഒരു കാര്യം നമുക്ക് സ്വീകരിക്കാൻ പാടുണ്ടോ? പാടില്ല അല്ലേ? അപ്പൊ അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ വേറൊരു വചനത്തിലൂടെ നമ്മൾ പോവുകയാണ്. അവിടെ അള്ളാഹുവിന്റെ തൃപ്തി നേടിയുള്ള മരണവും അതോടൊപ്പം എങ്ങനെ മരിക്കുമ്പോൾ എങ്ങനെ മരിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതിൽ ഖുത്ബയിൽ പറയുന്ന ഒരു വാചകത്തെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. യാ അയ്യുഹല്ലദീന ആമനു, ബാക്കി ആർക്കറിയാം? ഇത്തഖുല്ലാ ഹഖ തുഖാത്തി, ബാക്കി ആർക്കറിയാം? ആ, മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹ്. ഏകദേശമുള്ള ആളുകൾക്കും അതറിയാം അല്ലേ? വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ അല്ലേ? വലാ തമൂത്തുന്ന, നിങ്ങൾ മരണപ്പെടുമ്പോ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ, മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ മരണപ്പെടരുതേ. ഇത് പ്രധാനപ്പെട്ട പോയിന്റാണ്.
മരിക്കുമ്പോൾ എങ്ങനെ മരിക്കണം? മുസ്ലിമായിക്കൊണ്ട് മരിക്കണം. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങൾ ഏത് രൂപത്തിലാണോ മരിക്കുന്നത്. ഒരാൾ ആത്മഹത്യ ചെയ്താണ് മരിക്കുന്നത്, കയറിങ്ങനെ കെട്ടിയിട്ടിട്ട് ഇങ്ങനെ തൂങ്ങി മരിക്കൂലേ, അങ്ങനെ മരിക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നാളെ പരലോകത്ത് അയാള് ആവർത്തിച്ച് കെട്ടിത്തൂക്കുന്ന അവസ്ഥയിലായിരിക്കും. ഒരാള് ടെറസിന്റെ മുകളിൽ നിന്ന് അല്ലെങ്കിൽ കൊക്കയുടെ മുകളിൽ നിന്ന് ചാടിയാണ് മരിക്കുന്നത് എങ്കിൽ നാളെ അയാൾ പരലോകത്തെങ്ങനെ വീണ്ടും ചാടിക്കൊണ്ടേയിരിക്കും. ചാടുന്നു, മരിക്കുന്നു, ചാടുന്നു, മരിക്കുന്നു, മരിക്കുന്നു, ചാടുന്നു, ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമെന്നാണ്. അപ്പോ ഒരു അസ്വാഭാവികമായിട്ടുള്ള ഒരു മുഅ്മിനായിക്കൊണ്ടല്ലാത്തയുള്ള ഒരു മരണം നമ്മൾ കൈവരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നാളെ പരലോകത്ത് നമ്മൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകും. അപ്പൊ വലാ തമൂത്തുന്ന ഇല്ലാവ അൻതു മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മളൊരു സിനിമാ തിയേറ്ററിലിരുന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് മരിക്കുന്നത് എങ്കിൽ മുസ്ലിമായിട്ട് മരിക്കും? പറയണം, നിങ്ങൾ മരിക്കോ? ഇല്ല, അല്ലേ? ഒരു കൂട്ടുകാരനെ വേദനിപ്പിച്ച് അവനെ പ്രയാസപ്പെടുത്തി അവനെ ആക്രമിച്ച് ആ ഒരു മനസ്സോടു കൂടിയാണ് മരിക്കുന്നത് എങ്കിൽ നമ്മൾ മുസ്ലിമായിട്ടാണോ മരിക്കുക? അല്ല. വേറൊരാളുടെ കൈക്കലുള്ള സാധനം മോഷ്ടിച്ച് അവരറിയാതെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന റബ്ബിന്റെ കണ്ണ് വെട്ടിച്ചാണ് നമ്മൾ മോഷ്ടിക്കുന്നത് എന്ന് നമ്മൾ വിചാരിക്കുന്നു. പക്ഷേ അള്ളാഹുവിന്റെ കണ്ണ് വെട്ടിക്കാൻ നമുക്ക് സാധ്യമല്ല. അങ്ങനെ മോഷ്ടിച്ച അവസ്ഥയിലാണ് നമ്മൾ മരിക്കുന്നെങ്കിലോ മുസ്ലിമായിട്ടാണോ മരിക്കുക? അല്ല. അപ്പൊ മരിക്കുമ്പോൾ മുസ്ലിമായിക്കൊണ്ട് മരിക്കുക എന്ന് പറഞ്ഞാൽ ഏതൊരു സമയത്തും നമ്മൾ വിശ്വാസിയായി ജീവിക്കുക, അള്ളാഹുവിനെ ഓർമ്മയുള്ള, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുന്ന ആളായി മരിക്കുക എന്നുള്ളതാണ്, അല്ലേ? ചില ആളുകളെ മരണം നമ്മൾ കാണുന്നത് എങ്ങനെ? നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സുജൂദിൽ കിടന്ന ആൾ ആ സുജൂദിൽ നിന്ന് ഉയരുന്നില്ല. കേട്ടിട്ടില്ലേ? നമ്മൾ കണ്ടിട്ടില്ലേ ചെറിയ വീഡിയോ ക്ലിപ്സൊക്കെ? എങ്ങനെ നമസ്കാരത്തിന് അള്ളാഹുവിന്റെ പള്ളികളിൽ നിന്ന് ഹയ്യാല സ്വലാ ഹയ്യാലൽ ഫലാ എന്നുള്ള വിളിയേട്ട് പള്ളിയിലേക്കെത്തി നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സുജൂദിൽ കിടന്ന് മരിക്കുന്ന ഒരു മനുഷ്യന്റെ മരണവും സിനിമാ തിയേറ്ററിൽ കിടന്ന് മരിക്കുന്ന ഒരു മനുഷ്യന്റെ മരണവും ഒന്നാകുമോ? ആവൂല. അപ്പൊ നമ്മൾ മരിക്കുമ്പോൾ മുസ്ലിമായിക്കൊണ്ട് വിശ്വാസിയായിക്കൊണ്ട് മരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏതൊരു സമയത്തും നമ്മൾ എന്തായിരിക്കണം? ഒരു കാഫിറായി ജീവിക്കണം, അല്ലേ? ആണോ? വിശ്വാസിയായി നമ്മൾ ജീവിക്കണം, അല്ലേ? നോക്കൂ നിങ്ങൾ, പ്രവാചകൻ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞു, നീ നിസ്കരിക്കുന്ന നിസ്കാരം നിന്റെ അവസാനത്തെ നിസ്കാരമാണ് എന്ന് വിചാരിക്കുക. എപ്പോഴത്തെ? അവസാനത്തെ നിസ്കാരമാണെന്ന് വിചാരിക്കുക. ആയിരിക്കാം. ഞാൻ ളുഹർ നിസ്കരിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പൊ ഞാൻ മരണപ്പെട്ടാൽ എനിക്ക് അസർ കിട്ടുമോ? കിട്ടോ? കിട്ടൂല. അപ്പൊ എൻ്റെ ളുഹർ എന്തായിരുന്നു? അവസാനത്തെ നിസ്കാരം ആയിരുന്നു. അപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം എത്ര കൃത്യമാണ്. അപ്പൊ നമ്മൾ നിസ്കാരത്തിന് നിൽക്കുമ്പോൾ ഇതെന്റെ അവസാനത്തെ നിസ്കാരമായിരിക്കും, അതുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി ഖുശൂവോടുകൂടി നിസ്കരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കും. നിസ്കാരം ഉപേക്ഷിച്ചിട്ടാണ് നമ്മൾ മരിക്കുന്നതെങ്കിലോ എന്തായിരിക്കും?
ഏത് മരണം? വിശ്വാസിയുടെ മരണമാണോ? അല്ല. പിന്നെയോ അവിശ്വാസിയായ കാഫിറിന്റെ മരണത്തിലായിരിക്കും. അതുകൊണ്ട് ഒന്നാമതായി നാം ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഏതൊരു സമയത്തും ജീവിക്കാനാണ് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് ഈ ഭൂമുഖത്തെ ജീവിതത്തെ നമ്മൾ കമ്പയർ ചെയ്ത് പരലോകത്തെയും കമ്പയർ ചെയ്യുമ്പോൾ എന്തല്ല, രണ്ടും ഒന്നല്ല, അല്ലേ? രണ്ടും ഒന്നാണോ? അല്ല. നമ്മൾ ഈ ഭൂമുഖത്ത് ജീവിക്കുന്ന കാലം എന്ന് പറയുന്നത് മാക്സിമം പോയാൽ, ഇപ്പൊ നമ്മുടെ കണക്ക് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ 163, ഏകദേശം 163 വയസ്സ് വരെയുള്ള ആൾ കഴിഞ്ഞു പോയിട്ടുണ്ട് ഈ സമയത്ത്, അല്ലേ? എന്നാൽ പരലോകത്തോ വെറും 163 വർഷമുള്ളോ? ഉള്ളോ? അൺലിമിറ്റഡ്. കുഴിമന്തിയുടെ കാര്യമാണ് ആലോചിച്ചത്, അല്ലേ? അപ്പോ എന്നെന്നും നരകത്തിലാണെങ്കിൽ ഒരു മനുഷ്യൻ എന്നും നരകത്തിൽ, സ്വർഗത്തിലാണെങ്കിൽ എന്നും സ്വർഗത്തിൽ. അപ്പൊ അങ്ങനെയെങ്കിൽ എന്നെന്നും നരകത്തിൽ ജീവിക്കുന്ന ഒരു പറ്റം ആളുകളെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ആരാണവർ? ആരാണവർ? വിശ്വാസികൾ എന്നെന്നും നരകത്തിൽ ജീവിക്കുന്നവരാണ്. ആണാ? കാഫിരീങ്ങൾ ഏത്? കാഫിർ എന്ന് പറഞ്ഞാല് എന്താ അതിന്റെ അർത്ഥം? കാഫിർ എന്താ? സത്യനിഷേധി. നിസ്കരിക്കാത്ത ആളിനെ കുറിച്ച് എന്താ പറഞ്ഞത്? നേരത്തെ നിസ്കാരത്തിന്റെ ക്ലാസ് കേട്ടില്ലേ? എന്താ പറഞ്ഞത്? കാഫിർ. നമ്മളിവിടെ സാധാരണ ആറ്റുകാൽ പൊങ്കാല ഇടാൻ പോണ മറ്റേ രുക്മിണി ചേച്ചിയും സന്തോഷണ്ണനെയൊക്കെ നോക്കിയിട്ട് എടാ കാഫിർ കാഫിർ എന്ന് പറയും. ഇവിടെ റസൂൽ എന്താ പറഞ്ഞത്? നിസ്കരിക്കാത്തവൻ കാഫിർ. അപ്പൊ എൻ്റെ വാപ്പ നിസ്കരിച്ചില്ലെങ്കിൽ ആരായി? എൻ്റെ ഉമ്മ നിസ്കരിച്ചില്ലെങ്കിലോ? എൻ്റെ സഹോദരനും സഹോദരി നിസ്കരിച്ചില്ലെങ്കിലോ? അപ്പൊ അവരുടെ എന്റെ പേര് സന്തോഷെന്നോ മോഹനെന്നോ അല്ലടാ, എൻ്റെ പേര് അബ്ദുൽ ജബ്ബാർ ആണെന്ന് പറഞ്ഞു. എന്ത് കാര്യമുണ്ടോ? പേരുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. കർമ്മങ്ങൾ കൊണ്ടാണ് എന്തുണ്ടാകുന്നത്? ഒരാൾ വിശ്വാസിയായി തീരുന്നത്. കാഫിരീങ്ങളായിട്ടുള്ള ആളുകൾ, നമ്മൾ കാഫിർ ആരാണ് എന്ന് ചോദിച്ചപ്പോ മുസ്ലിങ്ങളായ ആളുകളെയല്ല പറഞ്ഞത്. അള്ളാഹു ഒരു കാര്യം കൽപ്പിക്കുകയും ആ കാര്യത്തെ നിഷേധിക്കുന്നവൻ ആരാണോ അവനാണ് ആര്? അള്ളാഹു പറഞ്ഞു മദ്യപിക്കാൻ പാടില്ല. ഞാൻ ഇവിടെ നിന്ന് മദ്യപിച്ചാൽ ആരാവും? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, എന്നെന്നും നരകത്തിൽ കിടക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അവർ ആരാണ്? അവർ അള്ളാഹുവിൽ പങ്കു ചേർത്ത ആളുകളാണ്, ശിർക്ക് ചെയ്ത ആളുകളാണ്. അവർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശനമില്ല. മറ്റു പല തെറ്റുകളും ചെയ്ത ആളുകൾക്ക് അത് അവർക്കുള്ള ശിക്ഷ അനുഭവിച്ചതിന് ശേഷം പിന്നീട് എങ്ങോട്ട് കൊണ്ടുപോകും? ശിക്ഷയ്ക്ക് ശേഷം സ്വർഗത്തിൽ കൊണ്ടുപോകും. എന്നാൽ ശിർക്ക് ചെയ്ത ഒരാളിനെ സംബന്ധിച്ചിടത്തോളം സൂറത്തുൽ മാഇദ അഞ്ചാമത്തെ അധ്യായം, എത്ര? അഞ്ചാമത്തെ അധ്യായം, അതിന്റെ 72-ാമത്തെ വചനം. അഞ്ചാമത്തെ അധ്യായത്തിലെ 72-ാമത്തെ വചനം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് പോയി വായിക്കണം. അതിന്റെ കുറച്ച് മുന്നോട്ടും താഴോട്ടൊക്കെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആവും. അതിൽ അള്ളാഹു പറയുന്നത് ഇന്നഹു മൈ യുശ്രിക് ബില്ലാ, തീർച്ചയായും ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണ് എങ്കിൽ, ശിർക്ക് ചെയ്യുകയാണ് എങ്കിൽ, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന്റെ മേൽ അള്ളാഹു സ്വർഗത്തെ ഹറാമാക്കി. എന്തിനെ ഹറാമാക്കി? ഹറാമാണെങ്കിൽ ചെയ്യാൻ പറ്റുമോ? ഹറാമാണെങ്കിൽ ഇല്ല, മംനുവാണ് അല്ലേ? അപ്പോ സ്വർഗത്തെ ഹറാമാക്കുന്ന പാപമാണ്. നേരത്തെ ഷിർക്കിനെ കുറിച്ച് തൗഹീദിനെ കുറിച്ചൊക്കെ പഠിച്ചില്ലേ നമ്മളെല്ലാവരും അല്ലേ? അപ്പൊ നിങ്ങളെല്ലാവരും നല്ലപോലെ ഉറങ്ങിക്കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോ ആ ഒരു സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞു എന്താണ്? തൗഹീദുള്ളവനാണ് പരലോകത്ത് രക്ഷപ്പെടുക, ഷിർക്കുള്ളവൻ എന്നും നരകവാസിയായിരിക്കും. അപ്പൊ വിശുദ്ധ ഖുർആൻ അള്ളാഹു പറഞ്ഞു, ഇന്നഹു മൻ യുശ്രികു ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവോട് പങ്കു ചേർത്ത് ഷിർക്ക് ചെയ്താൽ അവൻ അള്ളാഹു സ്വർഗത്തെ ഹറാമാക്കിയിരിക്കുന്നു. അള്ളാഹു ഹറാമാക്കി എന്നാണ്. എവിടെ? പരലോകത്ത്. ഇവിടെ ഹറാമെന്ന് നമുക്കിത് ചെയ്യാൻ പറ്റും അല്ലേ? ഹറാമെന്ന് പറഞ്ഞ കാര്യം നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റും. പക്ഷെ പരലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ ഹറാമാക്കിയ ഒരു കാര്യം എന്ത് ചെയ്യാൻ പറ്റൂല, നമുക്ക് അങ്ങോട്ട് പ്രവേശിക്കാനേ സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പോ എന്നെന്നും നരകത്തിൽ കിടക്കുന്ന ആളുകളെ പോലെയല്ല വിശ്വാസിയാകേണ്ടത്, മറിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നിർദ്ദേശം എന്നുള്ളത്. സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ അള്ളാഹുവിന് ചെയ്യേണ്ടുന്ന ബാധ്യതകൾ, ഇബാദത്തായി ചെയ്യേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും ഭൂമിയിലെ ജീവിതത്തെ കമ്പയർ ചെയ്തുകൊണ്ട് മാറ്റുരച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? അത് മാറ്റിവെക്കുക, തിന്മകളെ മാറ്റിവെച്ച് നന്മകളിൽ മുന്നേറുക എന്നുള്ളതാണ്. ഏതു സമയത്ത് മരിക്കുമ്പോഴും മുസ്ലിമായിക്കൊണ്ട് മരണപ്പെടണമെങ്കിൽ നമ്മൾ നന്മയിൽ അധിഷ്ഠിതമായൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാലാണ് നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ തൃപ്തി നേടുന്ന ആളുകളുടെ കൂട്ടത്തിൽ മലക്കുകൾ നമ്മുടെ റൂഹ് പിടിച്ചുകൊണ്ട് പോകുകയും ആ തൃപ്തി ലഭിക്കുന്ന ആളുകളോടൊപ്പം സ്വർഗത്തിൽ ജീവിക്കുവാനും അവസരം ലഭിക്കുക നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം മുന്നോട്ട് വെച്ച ആളുകളെയാണ്. ഈ ദുനിയാവിലെ ഏതെങ്കിലും ഒരു കാര്യം, ദുനിയാവിലെ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ മുന്നോട്ടെടുത്ത് വെച്ച് പരലോകത്തെ മറന്നു കളഞ്ഞാൽ അതെന്തുണ്ടാക്കും? നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ തിന്മയായി മാറും. എന്ന് പറഞ്ഞാൽ പല ആളുകളുണ്ടല്ലോ, ഇന്ന് നമ്മുടെ ഗൾഫിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടുത്തെ പള്ളിയിലൊരു മുഅദ്ദീനുണ്ട്. ആരാണ് പള്ളിയുടെ മുഅദ്ദീൻ? അദ്ദേഹം ഇമാമത്ത് നിൽക്കും. അദ്ദേഹത്തിൻ്റെ താടി ഏകദേശം ഇവിടെ വയറ് വരെ ഉണ്ട്, താടി വയറ് വരെയുണ്ട്. നല്ല ചെറുപ്പക്കാരനായ ആ സമയത്ത് ഏകദേശം 34 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് അവിടുത്തെ സർക്കാരിൻ്റെ ഒരു ജോലി കിട്ടി. എവിടെയാ? മിലിറ്ററിയിൽ ഒരു സർക്കാരിൻ്റെ ജോലി കിട്ടി. ഈ പള്ളിയിൽ മുഅദ്ദീനായി കിട്ടുന്നതിൻ്റെ മൂന്നിരട്ടി ശമ്പളമാണ് കിട്ടുന്നത്. എത്ര? മൂന്നിരട്ടി ശമ്പളം. പക്ഷെ അദ്ദേഹം പോയില്ല. എന്താണെന്നറിയോ? എന്താ?
താടി വഴിക്കേണ്ടി വരും. എങ്ങനെ താടി? മിലിറ്ററി പോയാൽ താടി വെച്ച മിലിറ്ററിക്കാരനൊന്നും ഉണ്ടാവില്ലല്ലോ, അല്ലേ? അപ്പൊ താടി വഴിക്കേണ്ടി വരും, ബിരിയാണിക്ക് താഴെ വസ്ത്രം ഇറക്കേണ്ടി വരും, ഇബാദത്തുകൾ കൃത്യമായി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. അള്ളാഹുവിലെ നമസ്കാരത്തിലേക്ക് ക്ഷണിക്കുന്ന ഏറ്റവും വലിയ ബാങ്ക് വിളിക്കുന്ന ഒരു അവസരം അദ്ദേഹത്തിന് നഷ്ടപ്പെടും. ഇക്കാമത്ത് കൊടുത്ത ആളുകളെ സ്വപ്പായി നിർത്തുന്ന ഒരു അവസ്ഥ അദ്ദേഹത്തിന് നഷ്ടപ്പെടും. അത് വെച്ച് കണക്ക് കൂട്ടുമ്പോൾ മൂന്നിരട്ടി ശമ്പളം എന്തല്ല, വലുതല്ല. എങ്ങനെ? മൂന്നിരട്ടി ശമ്പളം ഒന്നുമല്ല, അല്ലേ? മൂന്നിരട്ടി ശമ്പളം കൊണ്ട് പരലോകത്ത് വേണ്ട, നീ മൂന്നിരട്ടി ശമ്പളം ഉള്ളവനല്ലേ, നീ ആ സ്വർഗത്തിലെ മുകളിലത്തെ തട്ടി കയറിക്കടാ എന്ന് പറയൂ? പറയൂ? പറയൂല. എന്നാൽ കൃത്യമായി നീ നിസ്കരിച്ച അന്ന് നീ ഭൗതികമായ ഒരു സുഖം നീ നിരസിച്ചതിന്റെ കാരണത്താൽ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നത്ത്, നീ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോളൂ എന്ന് അള്ളാഹു പറയും, അല്ലേ? അള്ളാഹുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഭൂമിയിലെ സുഖത്തെ മാറ്റിവെച്ച ആളുകൾ, അല്ലേ? അത്തരത്തിലുള്ള എത്ര ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും, അല്ലേ? അവിടെ നമുക്ക് ഭൂമിയിലെ എന്തെങ്കിലും ഗോൾഡ് മെഡലുകളോ എന്തെങ്കിലും വലിയ വലിയ സ്ഥാനങ്ങളോ നഷ്ടപ്പെടുന്നു എന്നുള്ളിടത്തല്ല, മറിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനം നഷ്ടപ്പെടുന്നുണ്ടോ, അള്ളാഹു എന്നെ തൃപ്തിപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുമ്പോഴാണ്, അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ തൃപ്തി നമുക്കുണ്ടാവുക. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമുക്കറിയാം, ഭൗതികമായ ഒരുപാട് അഡിക്ഷനുകൾക്ക് വിധേയമായിക്കൊണ്ടാണ് വിദ്യാർത്ഥികൾ ജീവിക്കുന്നത്. ഭൗതികമായ റീൽസിന്റെയും ഷോർട്സിന്റെയും പുറകെ നടന്ന് ആഭാസത്തരങ്ങൾ കണ്ട്, അതോടൊപ്പം മാതാപിതാക്കളെ അനുസരിക്കാതെ, കുടുംബത്തെ അനുസരിക്കാതെ, വാപ്പ പറഞ്ഞാൽ ഇങ്ങോട്ട് വാടാന്ന് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്ന, അല്ലേ? എടാ ഇങ്ങോട്ട് വാന്ന് വിളിച്ചാൽ അവൻ തിരിച്ച് അങ്ങോട്ടേ പോകും. അപ്പൊ ഇനി എന്ത് ചെയ്യണം? അങ്ങോട്ട് പോടാന്ന് പറയണം. അപ്പം തിരിച്ചിങ്ങോട്ട്, ആ ഒരു അവസ്ഥയിലാവുള്ളൂ. അപ്പൊ അങ്ങനെ മാതാപിതാക്കളെ അനുസരിക്കാത്ത, നാട്ടുകാർക്ക് ഉപകാരമില്ലാത്ത, അവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന, വാഹനം ഓടിച്ചു പോകുമ്പോൾ അന്യന്റെ പെടലിയുടെ കയറ്റി ഓടിക്കുന്ന ആ രീതിയിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇത് ഞാൻ ചെയ്താൽ എൻ്റെ പടച്ചവന് ഇത് ഇഷ്ടപ്പെടുമോ? എനിക്ക് പിടിക്കാനുള്ള കൈകൾ നൽകിയ, നടക്കാനുള്ള കാലുകൾ നൽകിയ, കാണാനുള്ള കണ്ണുകൾ നൽകിയ, കേൾക്കാനുള്ള കർണപുടങ്ങൾ നൽകിയ, ഈ ഭൂമുഖത്ത് നല്ലൊരു ജീവിതം സംവിധാനിച്ചു തന്ന എൻ്റെ റബ്ബിന് വേണ്ടി, അവന്റെ തൃപ്തിക്ക് വേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ചിന്തകളാണ് വിശ്വാസിയായി മരിക്കാൻ നമ്മളെ ഉപകാരപ്പെടുത്തുന്നത്. നോക്കൂ നിങ്ങൾ, അള്ളാഹു, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ, അള്ളാഹുവിന്റെ റസൂൽ, ബാറക്കല്ലാഹു ഫീക്. അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് ഒരു സദസ്സിൽ കേട്ടിട്ട് സ്വലാത്ത് പറയാത്തവൻ ബഹീലാണ്, അവൻ തുലയട്ടെ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് കേട്ടാൽ നമ്മൾ എന്ത് ചെയ്യണം? സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം കേട്ടോ. അതുകൊണ്ട് ആ പ്രവാചകൻ പറഞ്ഞ വാചകങ്ങൾ അത് വളരെ കൃത്യമായിക്കൊണ്ട് പ്രവാചകൻ പറഞ്ഞ വാക്കുകൾ എന്താണോ അതെൻ്റെ ജീവിതത്തിൽ ഉപകാരപ്പെടണം.
ആ റസൂൽ പറഞ്ഞ നിരോധിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് നാം മാറ്റിവെക്കണം. അങ്ങനെയെങ്കിൽ മാത്രമാണ് പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂൽ എത്രയെത്ര കാര്യങ്ങളാണ് നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. നന്മ കൽപ്പിക്കാൻ, തിന്മ വിരോധിക്കാൻ, നന്മയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ വേണ്ടി തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുവെങ്കിൽ അതനുസരിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മളുടെ ഈ ലോകത്തുള്ള ജീവിതം സന്തോഷകരമായി മാറുകയാണ്. നമുക്ക് നിങ്ങൾ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ വാചകത്തിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞൊരു വാചകമുണ്ടല്ലോ. എന്താ പറഞ്ഞത്? അല്ലദീ ഖലഖൽ, എല്ലാവർക്കും അറിയാം, ബാക്കി പറയും. മൗത്ത, അത് തന്നെ, ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു. എങ്ങനെയെങ്കിലും ജീവിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ആവാനല്ല, ഏറ്റവും നന്നായി അഹ്സനായ കർമ്മങ്ങൾ നിർവഹിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ തഹജ്ജുദ് നിസ്കരിക്കുക. മഹതിയായ നമ്മുടെ ഉമ്മ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഉറക്കത്തിന്റെ ഇടയിൽ കയ്യൊന്ന് അടുത്തേക്കിട്ട് നോക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നില്ല. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പതുക്കെ കൈകൾ പരതി നോക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്നുകൊണ്ട് നമസ്കരിക്കുകയാണ്. ആ കാലുകളിലേക്ക് നമ്മുടെ ഉമ്മ നോക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലുകളിൽ നീര് കയറുകയാണ്. ധാരാളം സമയങ്ങൾ നിന്ന് നമസ്കരിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിൽ നീര് കയറി. അങ്ങനെ കാല് കുറച്ച് വീർത്തു വന്നു. ആ സമയത്ത് നമ്മുടെ ഉമ്മയായ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പ്രവാചകനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അല്ലയോ പ്രവാചകരെ, താങ്കളുടെ വരാനിരിക്കുന്നതും കഴിഞ്ഞു പോയതുമായ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിട്ടുണ്ടല്ലോ പ്രവാചകരെ, അങ്ങക്ക് സ്വർഗത്തിൽ സ്ഥാനം അള്ളാഹു ഓഫർ ചെയ്തിട്ടുണ്ടല്ലോ പ്രവാചകരെ, പിന്നെ എന്തിനാണ് ഈ കിടന്ന് കഷ്ടപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു മറുപടി, അഫലാ അകുന അബദൻ ശകൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ ആയിഷ എന്ന് പറയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ എന്താണ് അത്രയും നന്ദി കാണിക്കാൻ വേണ്ടി പ്രവാചകന് കിട്ടിയിട്ടുള്ളത്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആ പ്രവാചകന്റെ വീട്ടിലെ അടുപ്പ് കത്തിയിരുന്നില്ല എന്നുള്ളതാണ് പല ദിവസങ്ങളിൽ. ഇപ്പൊ നമ്മുടെ വീട്ടിലെ അടുപ്പ് പല ദിവസങ്ങളിൽ കത്താറില്ല. കാരണം എന്താ? സ്വിഗ്ഗി വഴി സാധനം വരും അല്ലേ? അങ്ങനെയല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ അടുപ്പ് കത്തിയിരുന്നില്ല. അത് ഒന്നുമില്ലാത്തത് കൊണ്ടാണ്. ആ അടുപ്പിൽ വെച്ച് കത്തിക്കാൻ എണ്ണ വേണം, അവിടെ പാകം ചെയ്യാനുള്ള ഗോതമ്പ് വേണം, ഭക്ഷണ സാധനങ്ങൾ വേണം. ഇതൊന്നും ഇല്ലാത്തത് കാരണത്താൽ അടുപ്പ് കത്തിയില്ല. അത്രയും പ്രയാസം സഹിച്ച പ്രവാചകൻ പോലും പറഞ്ഞത് നന്ദിയുള്ള അടിമയാകണ്ടേ ആയിഷ എന്ന്. എന്നാൽ ഇത്രയൊക്കെ സുഖത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് നന്ദിയാണ് അള്ളാഹുവിനോട് നമ്മൾ കാണിക്കാറ്? തിന്മയുടെ വാക്കുകൾ പറയാനും മാതാപിതാക്കളെ ധിക്കരിക്കാനും മാതാപിതാക്കളെ കയർത്തു പറയാനും മാതാപിതാക്കൾക്കെതിരെ ചീത്ത വിളിക്കാനും സ്വന്തം മാതാവിന്റെ തലയടിച്ചു പൊളിക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികൾ വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ സുഹൃത്തുക്കളെ, സമയം അവസാനിക്കുകയാണ്, ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഏതൊരു സമയത്തും നമ്മളുടെ ജീവിതം അള്ളാഹുവിന് തൃപ്തിയിലാണോ എന്ന് ഓരോരുത്തരും ചിന്തിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. ഏതൊരു സമയത്തും ഈമാനോടുകൂടി മരിക്കുന്ന ശരിയായ വിശ്വാസികളെ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.